ഇന്ന് ഒക്ടോബർ 1, ഇന്ന് അവളെ ബർത്ത്ഡേ ആണ്. നമുക്ക് വിളിച്ചു നോക്കാം. എണീക്കില്ല ആള്, ഫുൾ ഉറക്കമാണ്. ഓക്കെ, ഒന്ന് വിളിച്ചു നോക്കാം. ആള് നല്ല ഉറക്കമാണ്. ഇതാ 12 11:59. നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഹലോ, എനിക്ക് നീ എനിക്ക് ഒരു കാര്യം കാണിച്ചു തരാം. എനിക്ക് വാ, എനിക്ക് കേട്ടോ, ആള് നല്ല ഉറക്കാ. പടക്കം പൊട്ടിയാലും എനിക്കില്ല കേട്ടോ. Happy birthday. Hello, എന്ത് happy birthday?
Hello, once again welcome back to M2M Vlogs. ഇന്ന് ഏട്ടൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ പോലെ തന്നെ ഒക്ടോബർ 1 എൻ്റെ ബർത്ത്ഡേ ആണ്. വലിയ കാര്യമായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നൊന്നുമില്ല, കാരണം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആരും നമ്മുടെ കൂടെയില്ല. ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ ഇവിടെ. എൻ്റെ വീട്ടുകാർ കോട്ടയം, ഏട്ടൻ്റെ ആണെങ്കിൽ പാലക്കാടുമാണ്. അപ്പം അത് കാരണം വൺ ഡേ അല്ലേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സംതിങ് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയി. എറണാകുളത്തുള്ള നോർത്ത് പറവൂർ റൂട്ടിലേക്കുള്ള ഒരു ശിവക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞാനവിടെ ഫസ്റ്റ് ടൈമാണ് പോണത് കേട്ടോ. നമ്മൾ വഴി കൂടെയൊക്കെ പോകുമ്പോൾ അമ്പലം കാണാറുണ്ട്. അപ്പം എന്നാൽ പിന്നെ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ അവിടെ പോയി തൊഴുതൊക്കെയാണ് വന്നത്. രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടാണ് പോയത് കേട്ടോ. പിന്നെ നല്ല പ്രാർത്ഥിച്ചു. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഈ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞാൽ ആദ്യം മനസ്സിലേക്ക് വരുന്നത് എൻ്റെ ചെറുപ്പകാലത്തുള്ള ബർത്ത്ഡേ ആയിരുന്നു. അതായത് എൻ്റെ വീട്ടുകാരുടെ ഒപ്പമുള്ള ബർത്ത്ഡേ. അതായത് തലേദിവസം അച്ഛൻ മിഠായി പാക്കറ്റ് കൊണ്ടുവരും. രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് നാട് നീളെ നടന്ന് ബർത്ത്ഡേ ആണ് ബർത്ത്ഡേ ആണെന്ന് പറയും. അത് കൂടാതെ വെനസ്ഡേ അല്ലെങ്കിൽ തന്നെ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സ്കൂളിലൊക്കെ പോയിട്ട് മിഠായിയൊക്കെ കൊടുത്തിട്ട് അന്ന് നമുക്കൊരു പ്രത്യേക, നമ്മൾ സംതിങ് എന്തോ സ്പെഷ്യൽ ആയിട്ടുള്ള പോലെയാണ് എല്ലാവരും കാണുന്നത്. ടീച്ചേഴ്സ് ക്വസ്റ്റ്യൻ ചോദിക്കില്ല, അടി കിട്ടത്തില്ല, അങ്ങനെ എന്ത് രസമായിരുന്നു അല്ലേ. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുമായിരുന്നു ഞാൻ. പയർ തോരനും മോര് കറിയും പുളിയിഞ്ചിയും അച്ചാറും ചമ്മന്തിയായിരുന്നു നമുക്കുണ്ടായിരുന്ന കറികൾ കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ മാക്സിമം സ്പീഡിലാണ് കറിയൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ വേറെ സംഭവം പറയട്ടെ, എനിക്ക് എൻ്റെ വീട്ടുകാരുടെ കൂടെ ഉണ്ടായിരുന്ന ബർത്ത്ഡേ കഴിഞ്ഞിട്ടുള്ള ബർത്ത്ഡേ എൻ്റെ ഹോസ്റ്റൽ ലൈഫിലുണ്ടായിരുന്ന ബർത്ത്ഡേസ് ആയിരുന്നു കേട്ടോ. അതായത് കോളേജ് ലൈഫ്, ഹോസ്റ്റൽ ആ ഒരു സമയം എൻ്റെ ബർത്ത്ഡേക്കൊക്കെ കേക്കൊക്കെ മുറിച്ച് ഹോസ്റ്റലിൽ ഞാനും എൻ്റെ റൂംമേറ്റ്സ് രണ്ടുപേരും ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് നല്ല അടിപൊളിയായിട്ട് രാത്രി തന്നെ വിളിച്ചെണീപ്പിച്ച് കുറേ ഗിഫ്റ്റൊക്കെ തന്ന് കുറേ ചോക്ലേറ്റൊക്കെ തന്ന് അങ്ങനെ ഒരു ബർത്ത്ഡേ. ആ സമയവും നമുക്ക് ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. കാരണം ആൾക്കാർ സ്റ്റാറ്റസ് ഇടും, കുറേ ആൾക്കാർ വിഷ് ചെയ്യും, കുറേ കേക്ക്, ഗിഫ്റ്റുകൾ അങ്ങനെയൊക്കെ. പിന്നെ വന്നിട്ട് ഏട്ടൻ്റെ വീട്ടിലുണ്ടായിരുന്ന ബർത്ത്ഡേ ആയിരുന്നു. അതും അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സൊക്കെ കൂടിയിട്ട് കേക്കൊക്കെ മുറിച്ചിട്ട് അങ്ങനെ. പിന്നെ വന്ന് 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 നമുക്ക് പിന്നെയാണ് നമ്മൾ മനസ്സിലാക്കി തുടങ്ങിയത് ഓരോ ബർത്ത്ഡേ വരുമ്പോഴും നമുക്ക് പ്രായം മുന്നോട്ടാണ്. അങ്ങനെ അങ്ങനെ ഇപ്പം ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമില്ല, നമ്മുടെ ലൈഫിൽ എപ്പോഴും നടക്കുന്നൊരു സംഭവം, നോർമൽ ഡേയ്സ് അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ബർത്ത്ഡേ. പക്ഷേ എങ്കിലും ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നൊരു കാര്യമാണ്, നമ്മുടെ ഹാപ്പിനെസ്സിന്, അതായത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ പുറത്തുള്ള കുറച്ച് ആൾക്കാരെയും കൂടെ നമുക്ക് ഹാപ്പി ആക്കാൻ പറ്റുവാണെങ്കിൽ അത് നമ്മുടെ സന്തോഷത്തിന് കുറച്ചും കൂടെ മാറ്റ് കൂട്ടത്തില്ലേ. അങ്ങനെയാണ് ഞാൻ ഇങ്ങനൊരു പ്ലാൻ എടുത്തത്. ഞാനല്ല, ഞാനും ഏട്ടനും കൂടെ രണ്ടുപേരും കൂടെ ഡിസൈഡ് ചെയ്ത് തീരുമാനിച്ചെടുത്ത ഒരു നല്ല ബെസ്റ്റായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു ഇത്. ഒരു 5 ചോറ് പൊതി കെട്ടി, ഞാനിപ്പോൾ എറണാകുളത്താണുള്ളത്. അപ്പോൾ ഇവിടെ ഒട്ടനവധി ആൾക്കാരെ ഞാൻ കാണാറുണ്ട്, ഫുഡൊക്കെ ഇല്ലാതെ കഷ്ടപ്പെട്ട് ഇരിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുത്താലോ എന്നൊരു തീരുമാനം ഞങ്ങൾ എടുത്തു. അതുപോലെ തന്നെ 5 ഫുഡ് പൊതി കെട്ടി അവർക്ക് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നമുക്ക് കറിയൊന്നും ഒരുപാടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ കുറച്ചുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചു. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് അവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് കൊണ്ടുപോയി കൊടുത്തതിൻ്റെ കാരണം അവരെവിടെയാണ് ഉണ്ടാവുക അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ ലേറ്റ് ആവുമോ എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോയത് കേട്ടോ. അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്നെ രാവിലെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സും അതേപോലെ റിലേറ്റീവ്സും എൻ്റെ വീട്ടിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ച എല്ലാവരോടും ഞാനിങ്ങനെ എന്താടി ഇന്ന് പരിപാടി, അല്ലെങ്കിൽ എന്താടോ ഇന്ന് സ്പെഷ്യലായിട്ട് കേക്ക് മുറിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചവരോട് ഞാൻ പറഞ്ഞത് കേക്ക് മുറിയൊന്നുമില്ല, നോർമൽ ഡേ ആയിട്ട് തന്നെ, പക്ഷേ ഒരു സ്പെഷ്യലായിട്ടൊരു കാര്യം ചെയ്യുന്നുണ്ട്, ഇങ്ങനെ അമ്മമാർക്കൊക്കെ ഫുഡ് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, 5 പൊതിച്ചോറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ആഹാ നല്ല ഡിസിഷനാണല്ലോ, അല്ലെങ്കിൽ ആ എന്താ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുണ്ടല്ലോ, രസമായിട്ടുണ്ട് അങ്ങനെ, അല്ലെങ്കിൽ ആ നല്ല കാര്യമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞവരോട് ഒരുപാട് thank you. അതേപോലെ തന്നെ അങ്ങനെ കൊടുത്താൽ വാങ്ങിക്കുമോ എന്നൊരു ഡൗട്ട് പറഞ്ഞവരും ഉണ്ട്. പക്ഷെ എന്തായാലും ഭയങ്കര സക്സസ്ഫുള്ളി സംഭവങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. കാരണം എല്ലാവരും ഫുഡ് വാങ്ങിച്ചു, ഒരുപാട് സന്തോഷമായി എനിക്ക്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷവും ഒപ്പം തന്നെ സങ്കടവും തോന്നിയൊരു കാര്യമായിരുന്നു ഇത്. സങ്കടം വന്ന കാര്യം ഞാൻ ആദ്യം പറയാം. എൻ്റെ കയ്യിൽ ആകെ 5 പൊതിച്ചോറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവിടെയുള്ള ആളുകളുടെ എണ്ണം 5-ലധികമായിരുന്നു. അതെനിക്ക് കുറച്ച് സങ്കടം ഉണ്ടാക്കി. പിന്നെ സന്തോഷം വന്ന കാര്യം, എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയ ഫുഡ് അവർ വാങ്ങിച്ചു. അതിനോടൊപ്പം തന്നെ ഇന്ന് എൻ്റെ പിറന്നാളാന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ അനുഗ്രഹിച്ചു. അതെനിക്ക് ഒരു വല്ലാത്തൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കര സന്തോഷം വന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര, എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായി, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ പോകുന്ന പോലെ തന്നെ ഞാൻ എന്ത് വിശേഷം ഉണ്ടായാലും പള്ളിയിലും പോകും കേട്ടോ. എനിക്കങ്ങനെ ദൈവങ്ങളോട് വേർതിരിവൊന്നുമില്ല. ഞാൻ പള്ളിയിലും പോവും അമ്പലത്തിലും പോവും. അപ്പോൾ എന്തായാലും പള്ളിയിലും പോയിട്ട് എനിക്ക് ഇന്നേ ദിവസം തന്ന എല്ലാ കാര്യത്തിനോടും അനുഗ്രഹമൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നു. എന്തായാലും എനിക്ക് ഇന്നൊരു ദിവസം ഹാപ്പി ആക്കാൻ വേണ്ടി എൻ്റെ കൂടെ നിന്ന് എൻ്റെ ഹസ്ബൻഡിന് നന്ദിയൊന്നും പറയുന്നില്ല, അതൊക്കെ കുറച്ച് അധികമായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ.
விடாமல் நான் துடித்தேனே, ஞாபகம் மோதுதே, மனம் ஏங்குதே. வாராமல் தாராமல் மனம் எங்கோ போகுதே. வாராமல் தாராமல் மனம் எங்கோ போ.